കൊല്ലം പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മയ്യനാട് ജംഗ്ഷനിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. കെപിസിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം യോഗം ഉദ്ഘാടനം ചെയ്തു.
മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് അധ്യക്ഷത വഹിച്ച യോഗമാണ് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്തത്.
രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കാൻ വേണ്ടി ആരെങ്കിലും കടന്നു വന്നാൽ, മതത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിക്കാൻ വേണ്ടി ആരെങ്കിലും കടന്നു വന്നാൽ, അവർക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടി ഏറ്റവും ചാട്ടുളി പോലുള്ള വാക്കുകളുമായി അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർലമെന്റിനകത്തുണ്ടാവണം. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ ശ്രീ എൻ.കെ പ്രേമചന്ദ്രൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് 2 ലക്ഷം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷമാക്കി ഉറപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഈ അവസാന ദിവസങ്ങളിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം.
DCC general secretary ആർ.എസ്. അബിൻ, ആർഎസ്പി സംസ്ഥാന സമിതി അംഗം സജി ഡി ആനന്ദ്, ഐഎൻടിയുസി നേതാവ് ബി ശങ്കരനാരായണപിള്ള തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പുഴ പോലെ ഒഴുകി, ഒരു കടലായി മാറി, ഒരു വടവൃക്ഷമായി പടർന്നു പന്തലിച്ച ഒരേ ഒരാൾ, ഒരേ ഒരാൾ. 4122 തവണയാണ്, പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പ്രേമചന്ദ്രന്റെ ശബ്ദം ഉയർന്നു കേട്ടത്.
News bureau, Kottiyam.